നമസ്കാരം. ദേശീയപാത വികസനത്തിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കേരളത്തിലെ രണ്ടാമത്തെ റീച്ചായ നമ്മുടെ ചെങ്കള നീലേശ്വരം റീച്ചിലെ മാവുങ്കാലിലാണുള്ളത് കേട്ടോ. അപ്പോൾ മാവുങ്കാൽ ഭാഗത്ത് വരുന്ന അണ്ടർ പാസേജിൻ്റെ ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അണ്ടർ പാസേജിന് മുകളിലായിട്ട് ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ട് ഇരുവശത്തോട്ടും വാഹനഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അണ്ടർ പാസേജിൻ്റെ താഴെയുള്ള ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അണ്ടർ പാസേജിൻ്റെ താഴെയായിട്ട് ടാറിംഗ് പ്രവൃത്തികളൊന്നും പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് കൂടിയാണ് വാഹനങ്ങൾ ഇരുവശത്തോട്ടും പോകുന്നത്. ഇപ്പോൾ താഴെയായിട്ട് ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു പാർക്കിംഗ് സ്പേസ് ഇപ്പോൾ താഴെയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ബസ്സൊക്കെ ഈ ഭാഗത്താണ് ആളുകളെ ഇറക്കുകയും കയറ്റുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്തൊന്നും പൂർണ്ണമായിട്ടും വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇവർ ഈ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ ഭാഗത്തൊക്കെ ലൈറ്റൊക്കെ ഫിറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ടൗൺ ഭാഗങ്ങളിലൊക്കെ പോകുമ്പോൾ ഈ ജംഗ്ഷൻ ഭാഗത്തൊക്കെ ആയിട്ട് സർവീസ് റോഡ് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് സർവീസ് റോഡ് 2 വേ ആയത് കാരണം നല്ല തിരക്കാണ് പല ഭാഗത്തും അനുഭവപ്പെടുന്നത് കേട്ടോ. നമ്മൾ മാവുങ്കൽ ജംഗ്ഷൻ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. നമ്മൾ കാഞ്ഞങ്ങാട് ടൗണിലോട്ട് പോകുന്ന റോഡാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ബസ്സുകൾ വരുമ്പോഴേക്ക്, ഇപ്പോൾ രണ്ട് ബസ് ഈ ഭാഗത്ത് വരുമ്പോഴേക്ക് നല്ല ബ്ലോക്ക് അനുഭവപ്പെടും. കൂടാതെ ബസ്സൊക്കെ ഈ ആളുകളെ കയറ്റാൻ ഇറക്കാൻ വേണ്ടിയിട്ട് സ്റ്റോപ്പാകുന്ന സമയത്തും ബാക്കിലുള്ള വാഹനങ്ങൾ ഇങ്ങനെ ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ നല്ല ട്രാഫിക് ബ്ലോക്കാണ് പല ഭാഗങ്ങളിലും അനുഭവപ്പെടുന്നത്, പ്രത്യേകിച്ച് ഈ ടൗൺ ഭാഗത്തും ജംഗ്ഷൻ ഭാഗത്തൊക്കെ ആയിട്ട്. എന്തായാലും ഈ സർവീസ് റോഡിൻ്റെ വർക്കൊന്നും പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഈ മേഘ കമ്പനി പറഞ്ഞാൽ ഫുള്ളായിട്ട് വർക്ക് ചെയ്യൂല, കുറച്ച് ഭാഗങ്ങളിലൊക്കെ ആയിട്ട് വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ടാകും. അത് കഴിഞ്ഞ് കുറച്ച് ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെയായിട്ട് ഇവർ വർക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ മഴയെ തുടർന്ന് പല ഭാഗങ്ങളിലും വർക്ക് പെൻഡിങ് ആണ്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്തൊന്നും അധികം ഈ പണിക്കാരൊന്നും കാണാൻ സാധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അധികം പ്രേക്ഷകരും മൊബൈലിലാണ് വീഡിയോസ് കാണുന്നത് അറിയാം. ഒരു ലൈക്ക് തന്ന് ഫുൾ സ്ക്രീനായി തന്നെ വീഡിയോ കാണണേ, കാരണം അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ നമുക്ക് വീഡിയോസ് ആസ്വദിക്കാൻ സാധിക്കും. നമ്മൾ ഈ കാണുന്ന ഭാഗത്താണ് നമ്മളെ അണ്ടർ പാസ് ചെയ്യുന്നത്. മാവുങ്കാലിൽ നിന്ന് നേരെ ആ ഒരു പാതയിലോട്ട് എൻ്റർ ചെയ്യാനുള്ള ഇടം വരുന്നത് ഈ ഭാഗത്ത് കണ്ട നേരത്തെ ഉണ്ടായിരുന്ന ദേശീയപാതയാണ് നമ്മൾ ഈ ഭാഗത്ത് കാണുന്നത്. അപ്പോൾ റോഡൊക്കെ വിണ്ട് കയറിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ മഴക്കാലത്തൊക്കെ റോഡ് വിണ്ട് കയറിയ ഇടം കൂടിയാണ് നമ്മൾ ഈ കാണുന്ന ഭാഗം. ഡ്രെയിനേജ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഭാഗത്ത് ഇവർ ഡ്രെയിനേജ് എടുത്തത് കാരണം കുണ്ടും കുഴിയായിട്ട് ഇതിലെ കൂടി പോകുന്ന വാഹനങ്ങൾക്ക് ദുരിതമാണ് അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോൾ നല്ല മഴ വരുമ്പോഴേക്ക് ഈ ഭാഗത്തൊക്കെ വെള്ളം ഇങ്ങനെ നമ്മൾ ആറുവരിപ്പാതയിലോട്ട് മറിഞ്ഞ് വീഴാനുള്ള സാധ്യത ഏറെയാണ്. അതാ വിണ്ട് കീറിയ ദൃശ്യം കണ്ട നിങ്ങൾ, കഴിഞ്ഞ മഴയ്ക്ക് വിണ്ട് കീറിയതാണ്.
പല ഭാഗങ്ങളിലായിട്ടും റോഡ് വിണ്ട് കീറിയിട്ടുണ്ട് പല ഏരിയയിലും. നമ്മൾ ഈ കാണുന്ന വലതുവശത്ത് മാത്രമാണ് ഈ സർവീസ് റോഡ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഇടത് ഭാഗത്തൊക്കെ ഇനിയും ആ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അണ്ടർ പാസേജിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ട് വാഹനങ്ങൾ ഇരുവശത്തോട്ടും പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ മുതലാണ് നമ്മൾ ഈ കാണുന്ന ഇടത് ഭാഗത്താണ് നേരത്തെ ഉണ്ടായിരുന്ന ദേശീയപാത കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അണ്ടർ പാസേജ് ഉണ്ടോ? ഈ ഭാഗത്തൊക്കെ ഇനിയും വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്. നിലവിലിപ്പോൾ ഈ അണ്ടർ പാസേജിൻ്റെ താഴെയായിട്ട് ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. ഇവർ ഫസ്റ്റ് ഡ്രെയിനേജല്ലേ റെഡിയാക്കേണ്ടത്. ഈ മഴ വന്നാൽ മൊത്തം ഈ അണ്ടർ പാസേജിൻ്റെ ഭാഗത്തു കൂടി വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലിപ്പോൾ നമുക്ക് ഈ ഭാഗങ്ങളിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊന്നും ഡ്രെയിനേജിൻ്റെ വർക്ക് ഇവർ നടത്തിയിട്ടില്ല. ഡ്രെയിനേജ് റെഡിയാക്കാനുണ്ട്. കൂടാതെ സർവീസ് റോഡൊന്നും റെഡിയാക്കിയിട്ടില്ല കേട്ടോ. ഇവരെ ഈ ആറുവരിപ്പാത മാത്രമാണ് നമ്മൾ ഈ ഭാഗങ്ങളിൽ പൂർത്തീകരിച്ചിട്ട് കാണാൻ കഴിയുന്നത്. ഇവിടെ മൂന്നുവരിപ്പാതയാണ്. ഇവിടെ മുതൽ ഡൈവേഷൻ വന്നിട്ട് ഇടത് ഭാഗത്ത് കൂടിയുള്ള മൂന്നുവരിപ്പാത കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. ഈ വലതു ഭാഗത്തുള്ള വർക്കൊന്നും പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. കൂടാതെ ഈ സർവീസ് റോഡുണ്ട്. നമ്മൾ ഈ വലതു ഭാഗത്ത് സർവീസ് റോഡ് റെഡിയാക്കിയിട്ടുണ്ട് കുറച്ച് ഭാഗങ്ങളിലായിട്ട്. ഇടത് ഭാഗത്തുണ്ട് ഈ സർവീസ് റോഡിന് മണ്ണെടുത്ത ഭാഗത്തൊക്കെ ചെടികളൊക്കെ വളർന്നിട്ട് കാടായിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ മുതലാണ് ചെറിയൊരു ബൈപ്പാസ് ആയിട്ട് വരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ദേശീയപാതയാണ് നമ്മൾ ഈ പുല്ലൂർ ഭാഗത്ത് കാണുന്നത്. ഇവിടെ ഞാൻ ഈ ഭാഗത്ത് വീഡിയോ എടുത്തിട്ട് ഏകദേശം 4 മാസത്തോളമായി. ഈ കാര്യമായിട്ട് പുരോഗതിയൊന്നും നമുക്ക് ഈ ഭാഗത്ത് കാണാൻ കഴിയുന്നില്ല. ഇവിടെ ഒരു ജോയിനിങ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട് ഈ MNBൻ്റെ ഭാഗത്ത്. ഈ ഭാഗത്തായിട്ടാണ് അന്ന് ഇവർ ഈ ഗേർഡർ ഇൻസ്റ്റാളേഷൻ ചെയ്യുമ്പോഴേക്ക് പൊളിഞ്ഞു വീണിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം കാര്യമായിട്ട് വർക്കൊന്നും നടന്നിട്ടില്ല. ഇനിയും ഈ ഭാഗത്ത് മണ്ണടിച്ച് ഏകദേശം സെറ്റാക്കേണ്ട വർക്കൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. മഴയായത് കാരണമാണ് പല ഭാഗങ്ങളിലും ഇവർ വർക്ക് പെൻഡിങ് ആക്കിയിട്ടുള്ളത് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഇവർക്ക് പെട്ടെന്ന് പണി തീർത്തിട്ട് കൊടുക്കാമായിരുന്നു. എന്തെന്ന് അറിയുന്നില്ല, എല്ലാം പെൻഡിങ് ആണ്. നേരത്തെ വർക്ക് നടന്നല്ലാണ്ട് കാര്യമായിട്ട് വർക്കൊന്നും നടന്നിട്ടില്ല. ഈ ഇടത് ഭാഗത്ത് കണ്ട സർവീസ് റോഡ് റെഡിയാക്കിയിട്ടുണ്ട് കുറച്ച് ഭാഗത്തായിട്ട്. ഇനി ഈ വലത് ഭാഗത്തൊക്കെ മണ്ണടിച്ച് സെറ്റാക്കി സർവീസ് റോഡും റെഡിയാക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ പഴയ ദേശീയപാത കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. കണ്ടാ നമ്മൾ ഈ ഇടത് ഭാഗത്ത് കൂടിയാണ് നേരത്തെ ഉണ്ടായിരുന്ന ദേശീയപാത കടന്നു പോകുന്നത്. ഇപ്പോഴും വാഹനങ്ങൾ ഇത് കൂടിയാണ് പോകുന്നത്. പൂർണ്ണമായിട്ടും ഈ ചെറിയ ബൈപ്പാസിൻ്റെ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഈ പുല്ലൂർ ഭാഗത്തോട്ട് പോവുകയാണ്. പുല്ലൂർ ഭാഗത്തോട്ട് പോകുമ്പോൾ ഇടത് ഭാഗത്താണ് നിങ്ങൾ സർവീസ് റോഡ് ഇവർ ടാറിങ് ചെയ്തിട്ടില്ല. ഈ പുല്ലൂർ ഭാഗത്തുള്ള അവരുടെ കഷ്ടകാലം എന്ന് പറയേണ്ടി തന്നെ വരും. ഈ സർവീസ് റോഡ് ഭാഗത്ത് വലത് ഭാഗത്ത് കുറച്ച് ഭാഗങ്ങളായിട്ട് സർവീസ് റോഡ് റെഡിയാക്കിയിട്ടുണ്ട് ഇവർ.
ടാറിങ് പ്രവൃത്തികളും കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഈ ആറുവരിപ്പാതയിൽ ടാറിങ് കഴിഞ്ഞ ഭാഗത്ത് ഒരു വേറൊരു നല്ല കാര്യം ചെയ്തു വെച്ചാൽ ഇവർ ഈ ലൈറ്റിൻ്റെ വർക്കൊക്കെ കഴിച്ചിട്ടുണ്ട്. ലൈറ്റിൻ്റെ വർക്ക് കഴിഞ്ഞതല്ലാണ്ട് ഇതിൻ്റെ ഇലക്ട്രിസിറ്റി ഒന്നും കൊടുത്തിട്ടില്ല. ലൈറ്റ് ഫിറ്റാക്കി പോയിട്ടുള്ളതല്ലാണ്ട്. ഇവിടെയാണ് അണ്ടർ പാസേജ് വരുന്നത്. പുല്ലൂർ ഭാഗത്തുള്ള അണ്ടർ പാസേജാണ് ഇവിടെ വരുന്നത് കേട്ടോ. അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് വാഹനങ്ങൾ ഇരുവശത്തോട്ടും കടന്നു പോകുന്നുണ്ട്. നേരത്തെയൊക്കെ വർക്ക് കഴിഞ്ഞ ഇടം കൂടിയാണ്. സർവീസ് റോഡിൻ്റെ ഭാഗത്തൊന്നും വർക്ക് ഇതുവരെയായിട്ട് ഇവർ തൊട്ടിട്ട് പോലുമില്ല. ഈ വലതു ഭാഗത്താണ് ഈ ടാറിങ് പ്രവൃത്തി കുറച്ചും കൂടി സർവീസ് റോഡിൻ്റെ ഭാഗത്തായിട്ട് ഇവർ നടത്തിയിട്ടുള്ളത് കേട്ടോ. ഈ ഇടത് ഭാഗത്ത് കണ്ടെങ്കിൽ കാട് പിടിച്ചിട്ടുണ്ട്. ഇവർ ഈ സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള മണ്ണെടുത്ത ഭാഗത്തൊക്കെ കാട് പിടിച്ച അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ടാറിങ് പ്രവൃത്തി കഴിഞ്ഞിന് ഇപ്പോൾ രണ്ട് ഭാഗത്തായിട്ടും വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടില്ല. ഈ വലതു ഭാഗത്ത് മാത്രമാണ് ഈ മൂന്നുവരിപ്പാതയിൽ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടത് ഇരുവശത്തോട്ടും. പെട്ടെന്ന് ഇവർ ഈ സർവീസ് റോഡൊക്കെ റെഡിയാക്കിയാൽ ഈ ഭാഗത്തൊന്നും ഇനി വലിയ മഴക്കാലത്തൊന്നും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഏരിയ അല്ല. എന്നിരുന്നാലും ഇവർ സർവീസ് റോഡിൻ്റെ ഭാഗത്തായാലും വർക്കൊന്നും നടത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ മുതൽ നമ്മൾ ഈ ഇടത് ഭാഗത്ത് കാണുന്ന റോഡില്ല, അത് കൂടിയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ദേശീയപാത കടന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ ഭാഗത്തൊക്കെ കുന്നായിരുന്നു കേട്ടോ. ഈ കുന്നൊക്കെ മണ്ണിടിച്ച് എടുത്തിട്ടാണ് ഈ ഭാഗത്ത് ആറുവരിപ്പാത നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നേരെ നമ്മൾ ഈ ഭാഗത്തോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ഡ്രൈനേജ് നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞ് കൂടാതെ ആളുകൾക്ക് ഇരുവശത്തോട്ടും ക്രോസ് ചെയ്യാൻ വേണ്ടി ചെറിയൊരു പാസേജും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ പല ഭാഗത്തും സമരങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു ചെറിയ ചെറിയ പാസേജിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ Cherkala മുതൽ ചട്ടഞ്ചാൽ വരെയാണ് സർവീസ് റോഡ് ഇല്ലാത്ത റോഡ് പോകുന്നത്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡുണ്ട്. ഇവിടെ മുതൽ വയലുള്ള പ്രദേശമാണ് കേട്ടോ. മണ്ണടിച്ച് സെറ്റാക്കിയിട്ട് ഡ്രൈനേജിൻ്റെ സംവിധാനമൊക്കെ ചെയ്തിട്ട് വേണം ഈ ഭാഗത്ത് റോഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. ഈ പൊള്ളക്കട ഭാഗത്തൊക്കെ ടാറിങ് പ്രവൃത്തികൾ നേരത്തെ കഴിഞ്ഞതാണ് കേട്ടോ. പിന്നെ ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ഇടത് ഭാഗത്തായിട്ട് സർവീസ് റോഡ് കുറച്ച് ഭാഗങ്ങളായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഇനി മണ്ണടിച്ച് ഏകദേശം ലെവലാക്കണം. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഒക്ടോബർ 20-ാം തീയതിയാണ് കേട്ടോ. രാവിലെ 7:30 മണിക്കാണ് വീഡിയോ എടുക്കുന്നത്. രാവിലെ ചെറുതായിട്ട് മഴ ചാറ്റിക്കൊണ്ടായിരുന്നു. അപ്പോൾ നല്ല ഇരുട്ടാണ്, മഴ വരുന്ന പോലെ ഉണ്ട്. മേഘമൊക്കെ ഇങ്ങനെ ഇരുട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ ഭാഗത്ത് മൂന്നുവരിപ്പാതയിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇടത് ഭാഗത്ത് മണ്ണടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതിന് വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്. സർവീസ് റോഡ് വലത് ഭാഗത്തായിട്ട് സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കുകളും തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ തുടങ്ങിയ വർക്കാണ്, കാര്യമായിട്ട് വർക്കൊന്നും നടന്നതായി നമുക്ക് കാണാൻ കഴിയുന്നില്ല. ആറിവാളിൻ്റെ വർക്കൊക്കെ ഈ ഭാഗത്ത് നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ ഭാഗത്ത് ഒരു MNB cross ചെയ്ത് പോകുന്നുണ്ട്. MNBൻ്റെ വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത് കേട്ടോ. എപ്പോൾ തുടങ്ങിയ വർക്കാണ്, ഇതുവരെയായിട്ട് ഇവർക്ക് നടത്തിയിട്ട് ഇവർ പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന് ദീപാവലി ആയതുകൊണ്ടായിരിക്കും വർക്കേഴ്സൊന്നുമില്ല.
ഇവിടെ JCB ഒക്കെ ഈ ഭാഗത്തുണ്ട്. മണ്ണടിച്ച് ഏകദേശം ലെവലാക്കിക്കൊണ്ട് വരുന്നുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ ഭാഗത്ത് കമ്പി കെട്ടിയിട്ടുണ്ട്. ഇനി ഈ വലത് ഭാഗത്തുള്ള ടാറിങ് പ്രവൃത്തികൾ മാത്രമാണ് കുറച്ച് ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഈ ഭാഗത്ത് രണ്ട് ഭാഗത്തായിട്ടും ഇനി സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. എപ്പോഴും തുടങ്ങിയ വർക്ക് കേട്ടോ, ഇതുവരെയായിട്ട് ഇവർക്ക് പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ കാഞ്ഞങ്ങാട് ഭാഗത്തൊക്കെ സൗത്ത് ഭാഗത്തൊക്കെ ഏകദേശം വർക്കൊക്കെ കഴിഞ്ഞതാണ്. നമ്മളെ പടന്നക്കാട് മുതൽ കാഞ്ഞങ്ങാട് സൗത്ത് വരെ പൂർണ്ണമായിട്ടും നേരത്തെ വർക്ക് കഴിഞ്ഞ ഇടം കൂടിയാണ്. ആ റെയിൽവേ ഓവർബ്രിഡ്ജിൻ്റെ ഭാഗത്ത് വർക്കും പിന്നെ നമ്മളെ നീലേശ്വര ഭാഗത്തുള്ള വർക്കും. ഇനി കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇനി വർക്ക് നടക്കാൻ ബാക്കിയുള്ളത്. ഈ ഭാഗത്താണ് കേട്ടോ ചെറിയൊരു അണ്ടർ പാസേജ് വന്നിട്ടുള്ളത്. നേരത്തെ അണ്ടർ പാസിന് വേണ്ടിയുള്ള സമരങ്ങൾ നടന്ന ഏരിയ ആണ്. ഇവിടെ മുതൽ നേരെ നമ്മളെ ചാലിങ്കൽ വരെ കുത്തനെ കയറ്റ ഇറക്കമുള്ള സ്ഥലമാണ്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ദേശീയപാതയാണ് നമ്മൾ ഈ അങ്ങ് ദൂരെയായിട്ട് കാണുന്നത് കേട്ടോ. ഈ ഭാഗത്തൊക്കെ മണ്ണെടുത്തിട്ടാണ് ഈ കുന്നുകൾ ഇടിച്ചിട്ടാണ് ദേശീയപാത നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നേരത്തെ ഈ ഭാഗത്തൊക്കെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. ചെറിയ രീതിയിൽ സോയിൽ നെയിലിങ് സ്പ്രേ ഒക്കെ ചെയ്തിട്ടുണ്ട്. മണ്ണിടിച്ചിലൊന്നും ഈ ഭാഗത്ത് ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ ഈ കാണുന്ന ഇടത് ഭാഗത്ത് കൂടി റോഡ് പോകുന്നില്ലേ, അത് കൂടിയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ദേശീയപാത കടന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം RE panel ഇവർ റെഡിയാക്കി വെച്ചിട്ട് കൊല്ലം കഴിഞ്ഞ് ഇതിൽ ചെടിയൊക്കെ വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ കഴിഞ്ഞ വർക്കാണ്. ഇനി സർവീസ് റോഡിൻ്റെ വർക്കൊന്നും ഈ ഭാഗത്തൊന്നും തുടങ്ങിയിട്ട് പോലുമില്ല. കുന്നൊക്കെ ഇടിച്ച് നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. നമ്മൾ ഈ ചാലിങ്കാൽ നമ്മുടെ ടോൾ പ്ലാസ വരെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ഇടത് ഭാഗത്ത് കൂടിയാണ് വാഹനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടുള്ളത്. ഈ വലത് ഭാഗത്ത് ക്ലോസ് ചെയ്തിട്ടുണ്ട് റോഡ്. എന്തായാലും രണ്ട് ഭാഗത്ത് ഇവർക്ക് തുറന്നു കൊടുക്കായിരുന്നു വാഹന ഗതാഗതത്തിനായിട്ട് വേണ്ടിയിട്ട്. ഈ ഭാഗത്ത് ഇപ്പോൾ വർക്കൊന്നും നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. റോഡിൻ്റെ സൈഡിലായിട്ട് RE panel വെച്ചിട്ടുള്ള ദൃശ്യം അല്ലാണ്ട് വേറൊന്നും കാണാൻ കഴിയുന്നില്ല കേട്ടോ. ഇവിടെ മുതൽ വീണ്ടും ഡൈവേഷൻ വന്നിട്ട് നമ്മൾ ഈ വലത് ഭാഗത്ത് മൂന്ന് വരിപ്പാത കൂടിയാണ് വാഹനങ്ങൾ ഇരുവശത്തോട്ടും കടന്നു പോകുന്നത്. സർവീസ് റോഡ് വലത് ഭാഗത്തായിട്ട് സർവീസ് റോഡ് റെഡിയാക്കിയിട്ടുണ്ട് കുറച്ച് ഭാഗത്തായിട്ട്. ഇനി ഇടത് ഭാഗത്തായിട്ട് കണ്ടോ നിങ്ങൾ, ഇനിയും സർവീസ് റോഡിൻ്റെ വർക്കൊന്നും തുടങ്ങിയിട്ടില്ല. ഈ ഭാഗത്തൊക്കെ ഇവർ RE പാനലും ഗേഡറൊക്കെ വെച്ചതല്ലാണ്ട് കാര്യമായിട്ട് മാസങ്ങൾക്ക് മുമ്പ് നടന്ന വർക്കാണ്. അതിനുശേഷത്തൊക്കെ ചെടിയൊക്കെ വളർന്നിട്ടുണ്ട് ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്തായിട്ട്. നേരെ നമ്മൾ ചാലിങ്കാൽ ടോൾ പ്ലാസയുടെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ കാസർഗോട്ടെ ആദ്യത്തെ റീച്ചിൽ നമ്മളെ കുമ്പള ആരിക്കാടി കടവത്ത് ഭാഗത്ത് ടോൾ പ്ലാസയുടെ നിർമ്മാണം തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ മാസം 28-നാണ് കോടതി കേസ് വീണ്ടും പരിഗണിക്കുന്നത്. നമ്മളെ ചെങ്കള നീലേശ്വരം റീച്ചിൽ പൂർണ്ണമായിട്ടും വർക്ക് കഴിയാണ്ട് ഇവർ ഈ ടോൾ പ്ലാസ തുറന്നു കൊടുക്കുമോ എന്നറിയില്ല കേട്ടോ. ടോൾ പ്ലാസേൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ടോൾ പ്ലാസൻ്റെ ഭാഗത്തുള്ള ദൃശ്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ ടോൾ പ്ലാസൻ്റെ ഭാഗത്ത് ഡ്രോൺ ദൃശ്യം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തെന്നറിയില്ല, ആ ഫയൽ മിസ്സിങ് ആണ്.
അപ്പോൾ ഞാൻ തിരിച്ചു വരുമ്പോഴേക്ക് എടുത്ത ദൃശ്യമാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ടോൾ പ്ലാസയുടെ ഭാഗത്തുള്ള റെസ്റ്റ് റൂമിൻ്റെ നിർമ്മാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കാര്യമായിട്ട്. നമ്മൾ ഈ ചാലിങ്കാലത്തെ ടോൾ പ്ലാസ തുറന്നാൽ കുമ്പളയിലെ ടോൾ പ്ലാസ ക്ലോസ് ചെയ്യേണ്ടതാണ്. അത് ക്ലോസ് ചെയ്യോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, അത് നിലനിർത്തുമോ അറിയില്ല. നമ്മൾ ചാലിങ്കാൽ ടോൾ പ്ലാസ കഴിഞ്ഞിട്ട് നേരെ പെരിയ അണ്ടർപാസിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോൾ ഈ സർവീസ് റോഡിലുണ്ട് 30ആണ് സ്പീഡ് ലിമിറ്റഡ്, 80-ലാണ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അധികം ഈ സർവീസ് റോഡിലൊക്കെ വാഹനങ്ങൾ ഇങ്ങനെ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പെരിയ കേരള സെൻട്രൽ യൂണിവേഴ്സിറ്റിൻ്റെ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത് കേട്ടോ. ഇവിടെ അണ്ടർ പാസേജ് വരുന്നുണ്ട്. അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്ക് ഇതാ ഇവിടം വരെ കഴിഞ്ഞിട്ടുണ്ട്. വർക്ക് GSP മെറ്റലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് മണ്ണടിച്ച് ഏകദേശം ലെവലാക്കി വരുന്നതേ ഉള്ളൂ. നമ്മുടെ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരള. നമ്മൾ ഈ പെരിയ ഭാഗത്തൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ കാലിയായി കിടക്കുന്നത് കാണാം കേട്ടോ. ഇതൊക്കെ പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ സ്ഥലമാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡ് പറഞ്ഞാൽ ചെറിയ സർവീസ് റോഡാണ് വരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഈ കാറ്ററൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് ഈ ചരക്ക് ലോറികളൊക്കെ പോകും, മറ്റു വാഹനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുള്ള സ്ഥലം കൂടിയാണ്. നമ്മളെ Cherkala മുതൽ ചട്ടഞ്ചാൽ വരെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ആ ഭാഗത്തൊക്കെ നമുക്കറിയാവുന്നതാണ്, പല ചരക്ക് ലോറികളും അപകടത്തിൽ പെടുന്ന ഏരിയ കൂടിയാണ്. നമ്മൾ പെരിയയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ വർക്ക് നേരത്തെ കഴിഞ്ഞ ഏരിയ കൂടിയാണ്. സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഇനി കുറച്ച് ഭാഗങ്ങളിലായിട്ട് സർവീസ് റോഡ് റെഡിയാകുന്നുണ്ട് വലത് ഭാഗത്തായിട്ട്. ഇനി വർക്ക് അധികം പെൻഡിങ് ആയിട്ടുള്ളത് നമ്മുടെ കുണിയ ഭാഗത്ത്, കൂടാതെ പെരിയ ബസാറ് ഭാഗത്തൊക്കെ വർക്ക് കഴിഞ്ഞിട്ട് അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞ് സർവീസ് റോഡിൻ്റെ വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. കൂടാതെ പെരിയാട്ടടുക്കം ഭാഗത്ത് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്, അണ്ടർ പാസേജിൻ്റെ അപ്രോച്ച് റോഡ് ഭാഗത്തിട്ട്. ബാക്കിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പൊയിനാച്ചി വരെ ഏകദേശം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ ഇടം കൂടിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.